ആരംഭിക്കുന്നതിനുള്ള തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. Kerala Vision News, Idukki.
ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം കുട്ടികളിലേക്ക് എത്തിക്കാൻ മില്ലറ്റ് മേള. കാസർഗോഡ് കുറ്റമത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ചെറുധാന്യങ്ങളുടെ പ്രദർശനം, പാചകമേള എന്നിവ സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം കൃഷി ഓഫീസർ നിഷ ജി നിർവഹിച്ചു.
സ്കൂളിലെ സയൻസ് ക്ലബിന്റെയും സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് മില്ലറ്റ് മേള സംഘടിപ്പിച്ചത്. തിനവർഗങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് യോഗേഷ് കുമാർ മാസ്റ്റർ ബോധവൽക്കരിച്ചു. രക്ഷിതാക്കളും കുട്ടികളും കൊണ്ടുവന്ന വിഭവങ്ങളുടെ പ്രദർശനം, രക്ഷിതാക്കൾക്കു വേണ്ടി ചെറുധാന്യങ്ങളെ കൊണ്ടുള്ള പാചക പരിശീലനം, പാചകമേള എന്നിവ സംഘടിപ്പിച്ചു.
കാടങ്കോട് സ്കൂളിലുമാണ് ഇപ്പോൾ രണ്ട് സ്കൂളുകൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പരിമിതികളുണ്ടെന്നറിയാം. ഇവിടെ ഇപ്പം വെള്ളം അവസാന ഘട്ടങ്ങളിൽ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് കൃഷി കൃഷിഭവൻ ഒരു പദ്ധതിയായിട്ട് നമ്മൾ അധികം വരാതിരുന്നത്, ഇങ്ങനെ പ്രയാസമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട്. പക്ഷേ ജില്ലാ പഞ്ചായത്ത് നേരിട്ട് തിരഞ്ഞെടുത്തത് കൊണ്ട് പിന്നെ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ചേർന്നു.
P T A president M K V Rajesh അധ്യക്ഷത വഹിച്ചു. ചെറുധാന്യ പായസം, ചാമക്കഞ്ഞി, തിനലഡു എന്നിങ്ങനെ വിഭവങ്ങൾ കുട്ടികൾക്ക് നൽകി. Headmaster K Krishnan, Beena T V, M Mohanan, Sudha M B, Manjusha M R, Sreeja T, Anjana M R, Vijitha K എന്നിവർ സംസാരിച്ചു. Kerala Vision News, Kasaragod.
ഗുജറാത്തിൽ വൻ നിക്ഷേപം പ്രഖ്യാപിച്ച രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി. സംസ്ഥാനത്ത് മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് Suzuki motor corporation president Toshihiro Suzuki അറിയിച്ചു. ഗുജറാത്തിൽ നടന്ന വൈബ്രന്റ്